നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി മറ്റൊരു പുതുവർഷം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഭരണി നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ഭരണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായി വരിക ചെയ്യും. നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. ഭരണി നക്ഷത്രക്കാർക്ക് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചക്രവർത്തി യോഗം വന്നു ചേരുകയാണ്. ഈ ഒരു വർഷം ചക്രവർത്തി യോഗം അതിന്റെ പരിപൂർണ രീതിയിൽ കിട്ടുന്ന ഒരേയൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഏതൊക്കെ പ്രായക്കാർക്കാണ് ഈ ചക്രവർത്തി യോഗം വന്നു ചേരുന്നതെന്ന് ചോദിച്ചാൽ അപാലവൃത്തം ആളുകൾക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും ഇതിന്റെ ഗുണങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഭരണി നക്ഷത്രക്കാർ ധാരാളം ദുരിതങ്ങൾ അനുഭവിച്ചു വന്നവരാണ്. വളരെയേറെ മാനസിക പ്രയാസങ്ങളും അനുഭവിച്ചു വന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. അവരുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, ഗുരുവായൂരപ്പൻ കേട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണി നക്ഷത്രത്തിന്റെ ഏറ്റവും സത്യസന്ധമായിട്ടുള്ള ഏറ്റവും വിശദീകരിച്ചിട്ടുള്ള ഫലമാണ് നിങ്ങൾ ഇതിൽ ഈ വീഡിയോയിൽ കേൾക്കുന്നത്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സ്വന്തത്തിലോ നിങ്ങളുടെ സൗഹൃദ വലയത്തിലോ ഭരണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കണം, അവരും ഇത് കേൾക്കണം, അവർക്കിത് അയച്ചു കൊടുക്കുക തന്നെ വേണം. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ തീർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ് ഭരണി നക്ഷത്രക്കാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് ശരിക്കും ഭരണി നക്ഷത്രക്കാരുടെ വർഷമാണ് എന്ന് പറയാം. പുതുവർഷത്തിൽ മഹാവിഷ്ണുവിന്റെ, ഗുരുവായൂരപ്പന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ വന്നു ചേരുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരെ ഭഗവാൻ തന്നെ നല്ല നിലയിലേക്ക് എത്തിക്കുന്ന അപൂർവമായ കാഴ്ചകൾ നമ്മൾക്ക് പുതുവർഷത്തിൽ കാണുവാൻ സാധിക്കും. സർവശക്തനായ മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ നിങ്ങളെ കൈപിടിച്ച് നടത്തുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരമൊരു ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കിനി വരുവാനുണ്ടോ? എനിക്കറിയാം, ഭരണി നക്ഷത്രക്കാരിൽ ഏറിയ കൂറും ഗുരുവായൂരപ്പന്റെ ഭക്തരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ പ്രാർത്ഥന ഗുരുവായൂരപ്പൻ കേട്ടത്, സാക്ഷാൽ മഹാവിഷ്ണു കേട്ടത്, ശ്രീകൃഷ്ണ ഭഗവാൻ കേട്ടത്. ധാരാളം പരിശ്രമിച്ചു, പക്ഷെ ഒരു കാര്യവും പൂർത്തീകരിക്കുവാൻ ഭരണി നക്ഷത്രക്കാർക്ക് കഴിയാത്ത അവസ്ഥയായിരുന്നു. മനപ്രയാസങ്ങൾ കാരണം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ഭാവിയെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണീരുമായി പല രാത്രികളിലും ഉറക്കമില്ലാതെ കിടക്കേണ്ടി വന്നിട്ടുണ്ട് ഭരണി നക്ഷത്രക്കാർക്ക്. ഗുരുവായൂരപ്പ, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത്രയും പരീക്ഷണങ്ങൾ? എന്റെ ജീവിതത്തിൽ ഒരു സൽഗതി എനിക്ക് ഇതുവരെ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ഭരണി നക്ഷത്രക്കാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഞാൻ എന്തു പാപം ചെയ്തിട്ടാണ് എന്ന് പലപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ഭരണി നക്ഷത്രക്കാർ തന്നോട് തന്നെ ചോദിക്കാറുണ്ട്. ഗുരുവായൂരപ്പനോട് കണ്ണീരണിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ ദുരിതങ്ങളും കഷ്ടകാലങ്ങളും മനപ്രയാസങ്ങളും എല്ലാം ഒന്ന് മാറ്റിത്തരുവാൻ.
എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഗുരുവായൂരപ്പൻ കേട്ടു. നിങ്ങൾക്ക് നല്ല കാലം, സൗഭാഗ്യത്തിന്റെ സമയം വരുവാൻ പോവുകയാണ്. പരീക്ഷണത്തിന്റെ കാലം കഴിഞ്ഞു. പരീക്ഷണങ്ങൾ കൊണ്ട് ദൈവം ഒത്തിരി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു. ഗുരുവായൂരപ്പൻ ഒരിക്കലും പരീക്ഷിച്ചിട്ട് കൈവെടിയുകയില്ല എന്നുള്ളതാണ്. തന്റെ ഭക്തരെ കൂടെ നിർത്തി സമയത്ത് യഥാസമയത്ത് അനുഗ്രഹിക്കുന്ന ഭഗവാനാണ് ഗുരുവായൂരപ്പൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചയാണ് വരുവാൻ പോകുന്നത്. ഏതാണ്ട് മേടമാസം തുടങ്ങുന്നതോടുകൂടി തന്നെ ജീവിതം വഴിമാറുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരിക്കും നിങ്ങൾ പോവുക. ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന ഒട്ടേറെ നേട്ടങ്ങൾ, ഒട്ടേറെ സ്വപ്ന പദ്ധതികൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസം ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ സമയം തെളിയുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിലെമ്പാടും ഗുരുവായൂരപ്പന്റെ ചൈതന്യം അനുഗ്രഹമുണ്ടാവും. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു ജീവിതം തന്നെയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങളുടെ സമയം തെളിയുകയാണ്. അതായത് തലവര തെളിയുകയാണ്. തലവര തെളിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. തിരിഞ്ഞു നോക്കി പഴയ കാര്യങ്ങളോർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കുന്ന, മുന്നോട്ട് പായുന്ന നിമിഷങ്ങളിലൂടെയായിരിക്കും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടന്നു പോവുക. സാമ്പത്തികം, കുടുംബം, ഭാഗ്യം, വിവാഹം, ജോലി, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം സർവത്ര വിജയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കുള്ള കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ഏതൊക്കെ രീതിയിലാണോ നിങ്ങളെ കടബാധ്യതകൾ ബുദ്ധിമുട്ടിക്കുന്നത്, സാമ്പത്തിക വിഷമതകൾ ബുദ്ധിമുട്ടിക്കുന്നത്, അതെല്ലാം മാറി സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ ഐശ്വര്യം വന്നു ചേരുന്ന, ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ കുടുംബ ബന്ധങ്ങളിലുണ്ടായിരുന്ന ചില അസ്വസ്ഥതകൾ, ചില മുറുമുറുപ്പുകൾ എല്ലാം മാറി കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം കൂടുതൽ ഭംഗിയായി തീരുന്ന, മനോഹരമായി തീരുന്ന ഒരു കാഴ്ചയായിരിക്കും അടുത്ത പുതുവർഷത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുക. തീർച്ചയായിട്ടും ഈശ്വരൻ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മുന്നേറാനുള്ള, നിങ്ങളുടെ കുടുംബജീവിതം ഭദ്രമാക്കാനുള്ള, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഭദ്രമാക്കാനുള്ള വഴികൾ തുറന്നു തരും. ഗുരുവായൂരപ്പൻ തുറന്നു തരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഹ്ലാദിക്കാവുന്ന, സന്തോഷിക്കാവുന്ന സുദിനങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാവുക. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്.
വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും.
വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമെടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യ പുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്.
അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോട് കൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക്, മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ നെറിവോടെ നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകാം. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് ഇപ്പോഴുള്ള വീട് വിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടി വന്നേക്കാം. അതുപോലെ ചില ബന്ധുക്കളുമായിട്ട്, കുടുംബക്കാരുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുള്ള സമയമാണ്. കലഹങ്ങളിലേക്കൊക്കെ അത് പോയേക്കാം. അതുപോലെ ഈ നക്ഷത്രക്കാരായ ചിലരുടെ സ്വത്തൊക്കെ തട്ടിയെടുക്കുവാനുള്ള കണ്ണോടുകൂടി നിങ്ങളെ സമീപിക്കുന്ന ചില ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ വളരെ അടുത്ത് നിന്ന ചില ആളുകളുമായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങൾ, അവരുടെ ചില ചെയ്തികൾ കൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാവുന്ന സാഹചര്യങ്ങളും വന്നു ചേരാം. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ ചുറുചുറുക്കോടെയുള്ള പ്രവർത്തനങ്ങളും നിങ്ങളുടെ സമീപനങ്ങളും കണ്ട് മറ്റു ചിലർക്ക്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചിലർക്ക് നിങ്ങളോട് ശത്രുതാപരമായ സമീപനങ്ങൾ ഉണ്ടായേക്കാവുന്ന സമയമാണ്. കാരണം അവർക്ക് ചെയ്യാൻ കഴിയാത്തത് നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും ചുറുചുറുക്കോടെ പെട്ടെന്ന് നിതാന്ത ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്തെടുക്കുവാനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ആ കഴിവിൽ മറ്റു ചിലർ അസ്വസ്ഥരാകുന്നത് വളരെ വലിയതായിട്ട് നമുക്ക് കാണുവാൻ ഈ വർഷം സാധിക്കും. കാരണം നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ ജീവിതം ഒന്ന് പച്ചപിടിപ്പിച്ചെടുത്തതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ നല്ല സുഖ സൗകര്യത്തിൽ ജീവിക്കുന്നു, നല്ല ആർഭാടകരമായിട്ട് ജീവിക്കുന്നു, സത്യസന്ധമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇത് മറ്റു ചിലരിൽ നിങ്ങളോട് ശത്രുത ഉണ്ടാക്കിയേക്കാവുന്ന ഘടകങ്ങളാണ്.
ഈ ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പം കൂടുതലായിരിക്കും. പല രീതിയിലും ശത്രുക്കളെ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ, ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഒരു കാര്യം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക, പണം കടം കൊടുക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കരാറുകളിൽ ഏർപ്പെടുക, ഏതെങ്കിലും ബിസിനസ് സംരംഭങ്ങളിലൊക്കെ ചിലപ്പോൾ നിങ്ങളെ ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് കോടികളോ ലക്ഷങ്ങളൊക്കെ വാങ്ങിയെടുക്കാം. പക്ഷെ അതൊക്കെ വലിയ ചതിക്കുഴികളായിരിക്കും. ഇത്തരത്തിലുള്ള ചില അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പണം കടം കൊടുക്കുന്ന രീതിയിലേക്കുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും, വലിയ രീതിയിൽ പണം കടം കൊടുക്കുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും വഴിവെക്കും. വളരെ ക്രൂരമായ രീതിയിൽ ചതിയിൽപ്പെടുത്തുന്ന ചില വഞ്ചനാ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ച് പേടപ്പമുണ്ടെങ്കിലും വളരെ നൈർമല്യമുള്ള ഒരു മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ, ഏറ്റവും സത്യസന്ധനായ, ഏറ്റവും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളുമായിട്ട് സുഹൃത്തുമായിട്ട് അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വർഷം തന്നെ ചെയ്യണം. ഭരണി നക്ഷത്രക്കാർ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തണം. അതുപോലെ കഴിവതും വ്യാഴാഴ്ചകൾ തോറും നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർ ധന്വന്തരി മന്ത്രം ജപിക്കുന്നത് പതിവാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ കഴിവതും വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.